നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? തും കഹാം ജാ രഹേ ഹോ? തും കഹാം ജാ രഹേ ഹോ? ഒരു സ്ത്രീയോടാണെങ്കിൽ തും കഹാം ജാ രഹി ഹോ? നിങ്ങൾ പോകുകയാണോ? തും ജാ രഹേ ഹോ ക്യാ? തും ജാ രഹേ ഹോ ക്യാ? ഒരു സ്ത്രീയോടാണെങ്കിൽ തും ജാ രഹി ഹോ ക്യാ? നിങ്ങൾ പോകുന്നില്ലേ? തും നഹി ജാ രഹേ ഹോ ക്യാ? തും നഹി ജാ രഹേ ഹോ ക്യാ? ഒരു സ്ത്രീയോടാണെങ്കിൽ തും നഹി ജാ രഹി ഹോ ക്യാ? ഞാൻ പോവുകയാണ്. മേ ജാ രഹാ ഹൂം. മേ ജാ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ മേ ജാ രഹി ഹൂം. അഞ്ചാമത്, ഞാൻ പോകുന്നില്ല. മേ നഹി ജാ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ മേ നഹി ജാ രഹി ഹൂം. ആറാമത്, ഞാൻ നാളെ കോഴിക്കോട് പോവുകയാണ്. മേ കൽ കോഴിക്കോട് ജാ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ മേ കൽ കോഴിക്കോട് ജാ രഹി ഹൂം. ഇവിടെ നമുക്ക് എങ്ങോട്ടാണ് പോകാനുള്ളത് ആ സ്ഥലം മാത്രം അവിടെ ആഡ് ചെയ്ത് പറഞ്ഞാൽ മതി. ഏഴാമത്, ഞാൻ നാളെ കോഴിക്കോട്ടേക്ക് പോകുന്നില്ല. മേ കൽ കോഴിക്കോട് നഹി ജാ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ മേ കൽ കോഴിക്കോട് നഹി ജാ രഹി ഹൂം. താങ്കൾ നാളെ ഇങ്ങോട്ട് വരുന്നുണ്ടോ? ആപ് കൽ യഹാ ആ രഹേ ഹേ ക്യാ? ആപ് കൽ യഹാ ആ രഹേ ഹേ ക്യാ? ഒരു സ്ത്രീയോടാണെങ്കിൽ ആപ് കൽ യഹാ ആ രഹി ഹേ ക്യാ? നിങ്ങൾ നാളെ ഇങ്ങോട്ട് വരുന്നില്ലേ? തും കൽ യഹാ നഹി ആ രഹേ ഹോ ക്യാ? തും കൽ യഹാ നഹി ആ രഹേ ഹോ ക്യാ? ഇല്ല, ഞാൻ വരുന്നില്ല. നഹി മേ നഹി ആ രഹാ ഹൂം. ഒരു സ്ത്രീയാണെങ്കിൽ നഹി മേ നഹി ആ രഹി ഹൂം.